ടെലിവിഷൻ പരിപാടികളിലൂടെ പ്രേക്ഷകരുടെ ശ്രദ്ധ പിടിച്ചു പറ്റിയ അഭിനേത്രിയാണ് മഞ്ജു പത്രോസ്. ജീവിതത്തിലെ മോശം സാഹചര്യങ്ങളിൽ നിന്ന് പൊരുതിയാണ് നടി ഉയർന്നു വന്ന് ഇപ്പോഴുള്ള സ്ഥാനത്ത് എത്തിയത്. എന്നാൽ പ്രശസ്തിക്കൊപ്പം സൈബർ ലോകത്തെ കടുത്ത ആക്രമണങ്ങളും മോശം കമന്റുകളും ഈ താരത്തിന് ഒന്നിനു പിന്നാലെ മറ്റൊന്നായി നേരിടേണ്ടി വന്നു. തന്റെ യൂട്യൂബ് ചാനലിലൂടെ മഞ്ജു ഇപ്പോൾ ആ കഷ്ടപ്പാടുകളുടെ കഥകൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. മഞ്ജുവിന്റെ വ്യക്തിപരമായ ജീവിതത്തെയും ലൈംഗികതയെയും അപകീർത്തിപ്പെടുന്ന രീതിയിൽ സൈബർ ഇടങ്ങളിൽ ആക്രമണങ്ങൾ ഉണ്ടായി. തന്റെ ഒരു ചിത്രം മോർഫ് ചെയ്ത് പ്രചരിപ്പിച്ച സംഭവത്തിൽ നടി സൈബർ പോലീസിൽ പരാതി നൽകിയിരുന്നു. ഈ മോശം പോസ്റ്റിന് പിന്നിൽ ഒരു പ്ലസ് ടുക്കാരൻ ആൺകുട്ടിയായിരുന്നു. കേസ് സ്റ്റേഷനിലെത്തിയപ്പോൾ ആ കുട്ടിയോടുള്ള വാത്സല്യം കാരണം മഞ്ജു കേസ് പിൻവലിക്കുകയായിരുന്നു. മഞ്ജുവിനെതിരെ ഉയർന്ന ഏറ്റവും വലിയ ആരോപണങ്ങളിലൊന്ന് അവർ ലെസ്ബിയനാണ് എന്നുള്ളതായിരുന്നു. ചില ഫോട്ടോകൾ മോർഫ് ചെയ്ത് പ്രചരിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പരാമർശങ്ങൾ ഉണ്ടായത്. വിവാഹ ജീവിതം ആരംഭിച്ച ഭർത്താവാണ് തനിക്കിപ്പോൾ ഉള്ളതെന്നും തങ്ങൾ തമ്മിൽ ഒരു സ്നേഹബന്ധമല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കമന്റുകൾ ഉണ്ടാകില്ലായിരുന്നു എന്നും ആലപ്പി അഷ്റഫ് മഞ്ജുവിന് വേണ്ടി പറയുന്നു. ദാമ്പത്യബന്ധത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായാൽ പോലും പുതിയ വീടിന്റെ വിഷയങ്ങൾ കാരണം ഭർത്താവ് തന്നോടൊപ്പം ഉണ്ടായിരുന്നു എന്നും മഞ്ജു വെളിപ്പെടുത്തി. തന്റെ ലൈംഗികതയെക്കുറിച്ച് ആൾക്കാർ കാണിക്കുന്ന കൗതുകം താൻ മനസ്സിലാക്കുന്നു എന്നും താരം കൂട്ടിച്ചേർത്തു. തന്റെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളെക്കുറിച്ച് തുറന്നു പറഞ്ഞ മഞ്ജു പത്രോസ് വിമർശനങ്ങളെ ഭയപ്പെടാതെ പുതിയ വിഷയങ്ങളുമായി പുതിയ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോവുകയാണ്. അവർക്ക് എല്ലാ ഭാവുകങ്ങളും നേരാം. കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക. ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.